ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചലിൽ നമ്മളിപ്പോൾ ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് വട്ടമൺ പാലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാലത്തിൻ്റെ അടുത്താണ്, നിയർ വൈറ്റ് പാലസ് ഓഡിറ്റോറിയം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ആദ്യം തന്നെ ഞാനിത് പറയാൻ കാരണം ലൊക്കേഷൻ മാറുകയാണ്. നമ്മൾ പുതുതായിട്ട് പുതിയൊരു ഷോറൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഈ ഡിസംബർ 15, 2024 ഡിസംബർ 15-ന് രാവിലെ 10 മണിക്കായിരിക്കും നമ്മുടെ ഇനാഗുറേഷൻ. അപ്പോൾ അത് വരും വീഡിയോയിൽ ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ലൊക്കേഷൻ മാറുന്നത് ഡിസംബർ 15-നാണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡേയും സാറ്റർഡേയൊക്കെ അതിൻ്റെ ബിസി ആയിരിക്കും. അപ്പോൾ ഓൺലൈനിലുള്ള പ്രിയപ്പെട്ടവർ ദയവായി എന്തെങ്കിലും റിപ്ലൈ കിട്ടാനൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതായത് 13, 14, 15 നമ്മൾ ഓൺലൈൻ കുറച്ച് ബിസി ആയിരിക്കും. ആ സമയത്ത് റിപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ മാറുന്നത് എല്ലാവരും ഏകദേശമൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിനി പുതുതായിട്ട് വീഡിയോ കണ്ട് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക. നമ്മൾ ലൊക്കേഷൻ ഗൂഗിളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വാട്സപ്പ് എല്ലാം അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഇനാഗുറേഷൻ വരണം എന്നറിയിക്കുകയാണ്. ഒന്നും കൂടി ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്. ഇപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്, XL സൈസിൽ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബ് എന്ന് പറയുന്നത് പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഡബിൾ ലെയറാണ്. അതുപോലെ ഈ ഒരു ഹാങ്ങിങ് പോർഷനും കൂടി വന്നിട്ട് അത് ചുറ്റിയിടുന്ന രീതിയിലുള്ള ഒരു മോഡലാണ്. പ്രീമിയം ജോർജറ്റും ഇമ്പോർട്ട് ചെയ്തതും ആയതുകൊണ്ട് ഇതിന് നല്ല ക്വാളിറ്റിയാണ്. ഇത് റേറ്റ് വരുന്നത് 640 രൂപയാണ്. 54, 56, 58, 60 വരെ പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ല വലിപ്പം അത്യാവശ്യം കിട്ടും. അതായത് ഇതുവരെ കവർ ചെയ്തിടാം. ഞാനിപ്പോൾ ഇതിങ്ങനെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഒതുങ്ങിയിരിക്കുന്നത്. പിന്നെ അതായത് ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്ത് നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ നല്ലൊരു മോഡലിൽ ഉപയോഗിക്കാം. ഈ രണ്ട് വശത്തും പിൻ ചെയ്ത് വെച്ചാൽ നല്ല ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ഇവിടെയും പിൻ ചെയ്ത് വെക്കുക. അതുപോലെ ഇതിങ്ങനെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. റെഡി ടു വെയർ ആയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് മലേഷ്യൻ ഹിജാബ്, മറ്റേ ഷോളുകൾ പിൻ ചെയ്തുള്ള സമയം നിങ്ങൾക്ക് ലാഭിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള നമുക്ക് ലാർജും ഉണ്ട്. ലാർജ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാർജ് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ലാർജിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളത് ബുക്ക് ചെയ്യാം. ഇതാണ് ലാർജ്. ഇത് 599, 599 രൂപയാണ് കേട്ടോ. ഇത്രയും ലെങ്ത്ത് വലിപ്പം ഇതാണേ. അപ്പോൾ ലാർജിൻ്റെ കളറും ഉണ്ട്, എക്സലിൻ്റെ കളറും ഉണ്ട്. ലാർജ് ബ്ലാക്ക് ഉണ്ട്, എക്സലും ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹാങ്ങിങ് ഹിജാബിൻ്റെ ലാർജും എക്സലും ബുക്ക് ചെയ്യാം. ലാർജ് 599, ശ്രദ്ധിക്കുക, 599 രൂപയാണ്. എക്സൽ വരുമ്പോൾ വലിപ്പം കൂടുതലാണ്, ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് 640 രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഷോപ്പ് ലൊക്കേഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാറിയിട്ടുണ്ടെന്നല്ല, ഇൻഷാല്ല മാറും. ഡിസംബർ 15-ന് നമ്മൾ മാറ്റുന്നതാണ്. ഷോപ്പ് ഇവിടുന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടി സൗകര്യമുള്ള നല്ല വലിപ്പമുള്ളൊരു ഷോപ്പിലേക്ക് മാറുകയാണ്. ലൊക്കേഷൻ ഗൂഗിൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ Rubyz Hijabs അഞ്ചലിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. അഞ്ചൽ തന്നെയാണ് സ്ഥലം, കുറച്ച് ഡിസ്റ്റൻസ് മാറുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇവിടെ റോഡ് പണി കഴിഞ്ഞപ്പോൾ പാർക്കിംഗ് കുറഞ്ഞിട്ടുണ്ട്. പുതിയ ഷോറൂമിൽ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല വിശാലതയുള്ള നല്ല വലിപ്പമുള്ളൊരു ഷോറൂമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഇനി എല്ലാ വീഡിയോയിലും ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ഇത് മുന്നേ പറഞ്ഞ ലൊക്കേഷൻ കേട്ടിട്ട് എല്ലാവരും അങ്ങനെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് അഞ്ചൽ കൈതാടി എന്ന് പറയുന്ന സ്ഥലത്താണ്, കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ റോഡിൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അഞ്ചലിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ആയൂരിന്ന് വരുന്നവർ നേരെ കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിലാണ് വരേണ്ടത്. ആയൂർ ടു കുളത്തൂപ്പുഴ റോഡ്, അവിടെ കൈതാടി പള്ളിയുടെ ഓപ്പോസിറ്റിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ലൊക്കേഷൻ എല്ലാവരും കൂടി കേൾക്കുക, എല്ലാവരും ഒന്നും കൂടെ കേൾക്കുക. ആയൂരിന്ന് വരുമ്പോൾ നേരെ കുളത്തൂപ്പുഴ റോഡ്, അവിടെ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു 100 മീറ്റർ മുന്നിലോട്ട് പോകണം, അവിടെയാണ് ഷോപ്പ്. അവിടെ ബോർഡെല്ലാം വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. റോഡ് സൈഡിൽ തന്നെയാണ്, നല്ല സൗകര്യമുള്ള ഷോപ്പാണ്. അപ്പോൾ കുളത്തൂപ്പുഴയിൽ നിന്ന് വരുന്നവരും കൈതാടി പള്ളിയുടെ അവിടെ ഇറങ്ങിയാൽ മതി ബസ്സിലാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാത്രമാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഇവിടെ വരെ എത്തിച്ച എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഒത്തിരി നന്ദിയുണ്ട്. Thank you.